മണിപ്പൂരിൽ ലഹളക്കിടയിൽ പെട്ടുപോയ കത്തോലിക്ക വൈദികരുടെ അതിതീവ്രമായ അനുഭവങ്ങൾ കേട്ട് തകർന്നു പോയെന്ന് Imphal archbishop doctor Y Dominic Lumon. മുൻപൊരിക്കലും കാണാത്ത അക്രമങ്ങളും ലഹളയുമാണ് മണിപ്പൂരിൽ ഉണ്ടായതെന്നും 260-ൽ പരം പള്ളികൾ നശിപ്പിക്കപ്പെടുകയും താഴ്വരയിലെ ക്രൈസ്തവരുടെ വീടും വസ്തുവകകളും വരുമാന മാർഗങ്ങളും അന്യാധീനപ്പെടുകയും കുട്ടികളുടെ വിദ്യാഭ്യാസ ഭാവി പോലും അപകടത്തിലായതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. എല്ലാ വിഭാഗങ്ങൾക്കുമേറ്റ ആഴത്തിലും തീവ്രവുമായ മുറിവുകൾ ഉണങ്ങുവാൻ സമയമെടുക്കുമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
ഈ മാസത്തിൽ നടന്നതുപോലുള്ള അക്രമവും ലഹളയും മണിപ്പൂരിൽ ഒരിക്കലുമുണ്ടായിട്ടില്ലെന്ന് ദീപിക ദിനപത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. അസ്ഥിരമായ ഈ അവസ്ഥയിൽ ക്രൈസ്തവർക്കും സ്ഥാപനങ്ങൾക്കും നേരിട്ട നഷ്ടം കണക്കാക്കാൻ പോലുമാവാത്ത അവസ്ഥയാണ്. താഴ്വരയിൽ താമസിച്ചിരുന്ന ക്രൈസ്തവർ സമീപ സംസ്ഥാനങ്ങളിലേക്കും മറ്റും രക്ഷപ്പെട്ടതിനാലും കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. നിരവധി വീടുകൾ കൊള്ളയടിക്കപ്പെടുകയും കത്തിക്കുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. വീടും സ്ഥലവും സ്ഥാവര ജംഗമ വസ്തുക്കളും വരുമാന മാർഗങ്ങളുമെല്ലാം അന്യാധീനപ്പെടുകയും നഷ്ടപ്പെടുകയും മാനസിക ആഘാതങ്ങൾ ഏൽപ്പിക്കപ്പെടുകയും ചെയ്തു. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ഭാവിയും മറ്റും നഷ്ടപ്പെട്ടിട്ടുണ്ട്. 260-ൽ പരം പള്ളികൾ നശിപ്പിക്കപ്പെടുകയോ കത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ 6 കത്തോലിക്ക പള്ളികളും ഒരു പാസ്റ്റർ ട്രെയിനിംഗ് സെന്ററും കുറെ സ്കൂളുകളും ഉൾപ്പെടും. കത്തോലിക്ക സഭയ്ക്ക് തന്നെ ഏകദേശം 15 കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ ലഹളയ്ക്കിടയിൽ അകപ്പെട്ട കത്തോലിക്ക വൈദികരുടെ അതിതീവ്രമായ അനുഭവങ്ങൾ തന്റെ മുൻപിൽ വിവരിച്ചപ്പോൾ താനും തകർന്നുപോയെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. മലനിരകളിലെ ഗോത്രനിവാസികൾ 100 വർഷം മുമ്പ് തന്നെ ക്രിസ്ത്യാനികളായിരുന്നു. ഭൂരിപക്ഷം വരുന്നവർ താഴ്വരയിൽ താമസിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചപ്പോൾ അതിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളും പള്ളികളും സ്വാഭാവികമായും ഉൾപ്പെടുകയായിരുന്നു. സമാധാന സംസ്ഥാപനത്തിന് വൈദികരുടെയും അൽമായ നേതാക്കളുടെയും യോഗം വിളിച്ച് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ഊർജിതമായ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വികാരി ജനറൽ ഫാദർ വർഗീസ് വേലിക്കകത്തിന്റെ അധ്യക്ഷതയിൽ റിലീഫ് കമ്മിറ്റി രൂപീകരിക്കുകയും സേവന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ സഭാ നേതൃത്വത്തിലുള്ള പിതാക്കന്മാരുമായി ബന്ധപ്പെടുകയും അവരുടെ സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് ഈ പരിതസ്ഥിതിയിൽ തുല്യനീതിയോടും സമഭാവനയോടും കൂടി ഭൂരിപക്ഷ സമൂഹത്തോടും ന്യൂനപക്ഷ സമൂഹത്തോടും പെരുമാറണമെന്നും ദുരിതത്തിൽപ്പെട്ടവർക്ക് താങ്ങായും തണലായും നിൽക്കുകയും വേണമെന്നാണ് സഭയുടെ ആഗ്രഹം. സാഹോദര്യവും സമത്വവും സ്വാതന്ത്ര്യവും പുലരുന്ന മനോഹരമായ ഒരു മണിപ്പൂരാണ് തന്റെ സ്വപ്നമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. News desk, Shekinah news.